എൻ്റെ ജനങ്ങളെ, അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മളവർ ഫ്രാൻസിലുള്ള ഒരു ഗസ്റ്റിനെയും കൊണ്ട് തേങ്ങാപട്ടണം വല വീശി മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഗസ്റ്റ് അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഹാരിസ് എന്ന് പറയും, പുള്ളിക്കാരൻ്റെ ഗസ്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരന് ഇന്ന് വല വീശും, പുള്ളിക്കാരന് വല വീശി മീൻ പിടിക്കണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ നമ്മളവന് വാക്കിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ തേങ്ങാപട്ടണം let's go. അപ്പോൾ പുള്ളിക്കാരൻ വല വീശും, വല വീശുന്നത് വെറൈറ്റി രീതിയിലാണ്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് നേരെ വീഡിയോയിലോട്ട് പോവാം.
We are heading to Thengapattanam. It's a land of coconut.
Okay. It's a surname.
Yes.
Land of coconut.
Land of coconut.
Land of coconut.
Yes. Yes.
You going?
You are interested? Come.
In Gross?
Gone, gone.
I gone, yeah. We gone. Definitely. Yeah. And is it a river where we go?
Yeah. River, no, sea.
Yes.
Sea.
Sea, I see.
We fishing in the sea.
Ah, yeah.
And uh, the side river also, both.
With boat.
Yeah. Not boat. Sea and the river.
Ah, yes.
Both we try both.
Yes, okay.
Sea and river.
On the river, boat.
Yeah, yeah, both. We try to fish both.
Boat. Yes.
Because Amma,
അങ്ങനെ ഗായ്സ് നമ്മൾ നമ്മളെ സ്പോട്ട് എത്തിയിട്ടുണ്ട്,
Google Pay no? You, you have fifty rupees?
Yes, yes, yes.
I don't have change.
ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ഒരു അമ്പത് രൂപ കൊടുക്കേണ്ടി വരും.
Um, fifty.
അപ്പോൾ നമ്മൾ നമ്മളത് കൊടുത്ത് അങ്ങോട്ട് പോവുകയാണ്.
ഏ അവിടെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ ജസ്റ്റ് കാണാം. അവിടെ മീൻ പിടിക്കുന്നുണ്ട്,
Fishing fishing.
പിടിച്ചോണ്ടിരിക്കുന്നത് കാണാൻ.
Thank you.
പിന്നെ റെസിപ്റ്റ് എല്ലാം ഉണ്ടോ? ഇങ്ങോട്ട് വണ്ടി പോകും.
അങ്ങനെ നമ്മൾ ഹാർബർ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും നിറയെ വണ്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ എഫ് സി ബൈക്ക്, അതാണ് അവരെ വണ്ടി.
അങ്ങനെ നമ്മളെ വണ്ടി ഇടാൻ ഇടാൻ പറ്റുമോ?
അതല്ലടേ, അതല്ല ബൈക്കല്ല. അപ്പോൾ നമ്മള് നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ guest. Say hi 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 say hi.
Aye, aye.
<laughs> അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ട് ഹാരിസ് എന്ന് പറയും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഗസ്റ്റാണ്. ഇവിടെ നമ്മളെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇതാണ് നമ്മളെ ഹാർബർ. നമ്മളെ ആശ സജൻ ഇതാ നടന്നു വരണ്. <laughs> നമ്മളെ ഗസ്റ്റ് ഇതാ പോവുകയാണ്.
അടിച്ച് പഴുത്ത് കിളിയെല്ലാം പോയാണ് നിൽക്കുന്നത് ശരീരം മൊത്തം.
ഏ വെയിലടിച്ച ഷേ
കാരടാ നിറച്ച് കാര കയറി കാര. പിന്നെ ഒരു ഹമൂറിന്റെ കുഞ്ച്, ഒരു വേള പരാൽ.
ഏ ഏ ഏ നമ്മളൊരു കൂട്ടുകാരെ, അത് അവന്റെ ഗസ്റ്റ്. മീന് കൊണ്ട് പോവുകയാണ്. അയല അയല അല്ല പച്ച അയല. ഇതാ മീൻ്റെയൊക്കെ വീഡിയോ എടുത്തോണ്ട് കിടക്കേണ്ട പുള്ളിക്കാരൻ ഓണാണ്. അയല അയല. നമ്മളെ ഗസ്റ്റ് വലയൊക്കെ എടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ വല കണ്ടപ്പോ പുള്ളിക്കാരന്റെ കിളി പോയിട്ടുണ്ട്. വലിയ വല എന്നാണ് പറയണത്. പുള്ളിക്കാരൻ പഴയ വല വീശുകാരനാണ്. അപ്പൊ പുള്ളിക്കാരന് വല വീശണം എന്നുള്ള ആഗ്രഹം പറഞ്ഞാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്.
No, I can't. I am going to grab. Ah, in your manner. But I am I am trying.
വേറെ ഡിഫറെന്റ് അയാളൊരു അങ്ങനെ ബ്രസീലിയൻ ഫ്ലെക്സ് ആണ്.
Um, yeah. Ah,
ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
crap.
അപ്പൊ ഗായ്സ്, പുള്ളിക്കാരൻ ബ്രസീലിയൻ രീതിയിൽ വല വീശാൻ പോവുകയാണ്.
After we go like to
കാണാം,
ചെയ്തിട്ട് ലാസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി.
അവരെ രീതിക്കുള്ള വല വീശാനാണ് നമ്മൾ കാണാൻ പോണത്.
ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
എന്തായാലും പുള്ളിക്കാരന്റെ വല വീശൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരൻ വലയുടെ നീളമൊക്കെ കണ്ട് ഞെട്ടി. അവരെ വല വീശൽ ഇതിൽ നടക്കൂല, വല നീളമുള്ള വലയാണിത്.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, പല്ലും കൂടെ തുറന്നു.
കടിച്ചുകൊണ്ടുള്ള വല വീശൽ.
ഇത്രയും വലിയ വലിയ വല ഒതുക്കുന്ന പരിപാടി കാണാൻ പറ്റില്ല. ഇങ്ങനെ എന്തിനാ അങ്ങനെ ഭ്രാന്ത്.
impossible for me. Uh, impossible.
വേണ്ട. അല്ല അല്ല, ഇത് നമ്മളെ വീട്ടിൽ എനിക്ക് നേരത്തെ പറഞ്ഞ വീട് തൊട്ട് നോക്കി കൊടുക്കാം തന്നല്ലേ. ഇങ്ങനെ രണ്ടു ദിവസം പറഞ്ഞു, ഞാൻ ഇങ്ങനെ വീട്ടിൽ കിട്ടിയില്ല.
ഗായ്സ്, നമ്മളെ ഗസ്റ്റ് വല വീശാൻ വേണ്ടി പോവുകയാണ്. നോക്കാം പുള്ളിക്കാരന്റെ വല വീശല്. അവിടെ ഇങ്ങനെ പുള്ളിക്കാരെന്തോ പറയാനുണ്ട്.
ശരിയുണ്ട്.
ഇപ്പൊ പുള്ളിക്കാരൻ വീശിയ വലയിലെല്ലാം കിട്ടിയില്ലേ എന്നൊക്കെ നോക്കാം.
Oh my God.
അടുത്ത് നമ്മളതായിട്ടുള്ള രീതിയിൽ വല വീശി കാണിക്കുകയാണ്. പുള്ളിക്കാരൻ വീശിയലൊന്നും കിട്ടിയില്ല, പേപ്പർ ഗ്ലാസും കുപ്പിച്ചില്ലൊക്കെ തന്നെ.
Two, three. Ah.
ഗൈസ്, നമ്മളെ വലിയ വല പുള്ളിക്കാരൻ നേരെ അടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളായിട്ടുള്ള രീതിയിൽ വീശി കാണിച്ചു കൊടുക്കുകയാണ്.
Oh, moment, moment.
ആ വല വീശണ പുള്ളിക്കാരൻ വീഡിയോ എടുക്കണമെന്ന് മൊമെന്റ്.
Yes. It's another place. That is very heavy.
പുള്ളിക്കാരൻ അമ്പരന്ന് വല വിരിഞ്ഞ് വീഴുന്ന കണ്ടപ്പോഴി.
I am not used to, no, like that, no.
Big time.
It's the first time, and it's not different. More uh, simpler, more simpler.
Guys, വലയിലെല്ലാം കിട്ടുമല്ലേ നോക്കാം.
നമുക്ക് അങ്ങോട്ട് പോകണം. അവിടെ പോയാൽ നിറച്ച് കാര കിട്ടണ.
No.
ഒന്നല്ല, രണ്ട് പേര് ഇടയ്ക്ക്.
അപ്പൊ guys, കുറെ ചിപ്പീര ഇതും കാര
More Caja.
കാര കാര.
Caja. Yeah, existe in, in Brazil, existe.
കാര കാര ആ
Existe Caja in Brazil.
കാഹ. ഇപ്പൊ ഗൈസ്, ബ്രസീൽ ലാംഗ്വേജിൽ കാഹ എന്നാണ് ഇതിനെ പറയണെന്നാണ് പറയണത്. നമ്മളിവിടെ കാര.
The same, same,
ഇത് കിട്ടുന്ന ചിപ്പിയാണ്.
ചിപ്പി നല്ല ചിപ്പിയാണ്. നമുക്ക് വേണമെങ്കിൽ പറയുമ്പോഴാ നല്ല ചിപ്പിയാടാ. പിന്നെ ആ അവിടെ പതിനഞ്ച് രൂപ പോരെന്താ?
ഉം.
same.
എന്റെ വലുതിരിക്കുന്ന നമ്മളെ എന്റെ വലുത്
The water?
ഇപ്പൊ ഇവിടെ ബോട്ട്
മാലാവ് പിടിക്കാൻ വേണ്ടി കുപ്പിച്ചൂണ്ട എറിയണത് നോക്കി കണ്ടു. മാലാവ് പിടിക്കാനായിട്ട് കുപ്പിച്ചൂണ്ട.
Yes.
ഇവിടെ തന്നെ ഉണ്ടോ? ഒരെണ്ണം തുടങ്ങാ.
Yeah. But
ഓ ഇതൊന്നും കളയില്ല.
no, I can't. No, I can, I can dive, but uh, with nets.
ഒരു നാലഞ്ച് വേളം തരാമല്ലേ.
Is that?
നീ മാത്രം പിന്നെ എടുക്കൂലടാ, അതുകൊണ്ടാണ്. ഓ മനസ്സിലായി.
നല്ല മീനാ കേട്ടാ.
What's the name?
Baby വേള പാര
അല്ലല്ല, വേറെ മീനാ.
G T G T small G T giant trevally.
ആ യാ, ജൈന്റ്
Ah,
ഞാൻ തന്നെ വേണം എന്തിനും അതിനും എന്ത് ചെയ്യാ.
ജൈന്റ് ട്രിവല്ലി സ്മോൾ വൺ.
അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ മറ്റേ ഇതിലെ ഏയ് ഇതിലെ
അത് തന്നെ, അത് തന്നെ, ജിയാൻ ട്രിവല്ലി.
ജൈന്റ് ട്രിവല്ലി ട്രിവല്ലി
മൈര വല വിരിഞ്ഞു വീഴുന്നെങ്കിൽ കുറെ കൂടെ കയറിയായിരുന്നു.
yes, with this,
ഇത് ഇങ്ങനെ എത്ര
when the net is heavy like that,
ആ ഇങ്ങനെയല്ല, എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
when the net is, when the net is heavy,
എന്നത് യൂട്യൂബ് ഇട്ടാലോ? Sometimes this things happen.
Guys, ഒരു നേരത്തെ വീശി പിടിച്ച മീനാണ്
ah yes,
കരിമീൻ. കടലിലെന്ന് ഇവിടെ കിട്ടിയത് കരിമീൻ.
ഓ
ah, it's same fish.
കരിമീന് മാലാവ് കടലിൽ പിടിച്ച കരിമീനാണ്.
You have that, Kara,
ചെമ്പല്ലി, ഹമൂറ് എല്ലാവരും ഉണ്ട്. ഒട്ടുമിക്ക മീനും ഉണ്ട് ഗൈസ്.
ഇതിൽ എനിക്ക് ആവശ്യമുള്ള ഒരേ ഒരു മീനാണ്.
ആര് ഹമൂറ?
ഇല്ലടാ പാരടാ.
but the heavy, <laughs> it's very heavy.
ആ കരിമീൻ അവിടെ കടലിലെന്ന് കയറിയ കടലിൽ കിട്ടിയ കരിമീനാണ്. ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കും.
ശുദ്ധജല മത്സ്യം പറയണേ.
അതാ ഉപ്പുള്ള കരിമീൻ, ഉപ്പ് കരിമീൻ.
May I try another time?
You try, you try.
One.
ആ ഓക്കെ.
ഒരു പ്രാവശ്യം കൊടുക്കുന്നു.
One. I can arrive by just one. Four.
പുള്ളിക്കാരൻ ഒരിക്കലൂടെ വീശാൻ കൊടുക്കാൻ ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ ഓക്കെ പറഞ്ഞ് വേറെ വിഷയമില്ല, വല വീശാനാണ് കൊണ്ടുവന്നത്. ആശാൻ വല വീശി നമ്മളൊന്ന് മീൻ പിടിച്ച് പൊരിച്ച് തിന്നും.
Hey.
ഗൈസ്, വീണ്ടും പുള്ളിക്കാരൻ രണ്ടാമത്തെ പ്രാവശ്യം വല വീശാൻ പോവുകയാണ്.
So, yes.
ഒന്നിൽ പഴിച്ചാൽ മൂന്നെന്നാണ്, പക്ഷേ ഇത് ഒന്നിൽ പഴിച്ചാൽ ചിലപ്പം രണ്ടാവും.
You careful with the hook. Hook. Careful. Hook.
വീശിയ കെട്ട് സായിപ്പിൻ്റെ ഒരു ആഗ്രഹമല്ലേ. പുള്ളിക്കാരൻ അവിടുത്തെ കരാട്ടക്കാരനാണ്. പത്ത് എൺപത്തി എത്ര വയസ്സുണ്ട്. വെയിറ്റ് വലയുടെ വെയിറ്റ് താങ്ങാൻ പറ്റണില്ല പാവം.
It's impossible. It's very heavy, heavy. Putain.
അതാ.
ഓ കെട്ട വലയിലറ്റം കടിച്ച് പാവം. എന്താടാ വീശണേ ഇവിടെ എടുത്തേ?
കൊള്ളാം.
വിരിഞ്ഞില്ല. എല്ലാം കാണും.
A little bit more.
Yeah, yeah, yeah. Yes, little bit.
Eh?
Yeah. It's re- almost ready. അങ്ങനെ സന്തോഷം.
Another time.
Yeah, you try. രാത്രി മൊത്തം കിടന്ന് വീശില്ല.
പുള്ളിക്കാരൻ മിക്കവാറും രാത്രി മൊത്തം ഇവിടെ കിടന്ന് വീശണ ആളുണ്ട്.
No, but I think that
വല ഉടക്കി ഗൈസ്. എവിടെയാ കീറാതെ കിട്ടിയാ മതി. അതാ ഇനി വലിയ മീനുവല്ല അടിച്ചാ എന്തോ. ഞാൻ ഫോൺ വെള്ളത്തിൽ തന്നെ.
You got a cup, cup.
ആ ഒരു കപ്പ് കിട്ടി,
it's a cup.
For for yeah.
A fish cup.
വേറൊന്നും കിട്ടിയില്ല
ഇവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ഗൈസ്. അടുത്തതാ കേരള സ്റ്റൈലിൽ പുള്ളിക്കാരൻ വല വീശിയാണ്, കാണാം. ബ്രസീലിയൻ സ്റ്റൈലിലാണ് ഇത്ര നേരം പുള്ളിക്കാരൻ വീശിക്കൊണ്ടിരുന്നത്. വലയൊന്നും വിരിഞ്ഞില്ല. അടുത്ത് കേരള കേരള സ്റ്റൈലൊന്ന് കാച്ചി വെക്കിട്ട് നോക്കി നോക്കാം. You we go baby.
കൈ തട്ടല്ലേ.
മാറിക്ക് മാറിക്ക്.
Oh.
അതാ അല്ല, ഇപ്പോഴെങ്കിലും വിരിഞ്ഞു
Ah yeah, ah yeah, ah yeah.
Yeah, it's good.
Guys. പുള്ളിക്കാരൻ ഹാപ്പിയായി.
It's better than my technique with this uh, net.
Better. Yeah. Yes, yes, yes. It, it's if it is more force, it's
മീനുണ്ടോ നാട്ട്?
More force.
yeah, more force.
Ah yeah, okay. Another time the last.
Yeah, yes,
And after we go.
yes,
Because uh,
yeah. No, no, you do you try, you try.
it's so
ഒന്നും കൂടെ അയാളെ ഫോഴ്സിൽ നടക്കും. വലിയ വാള.
ഗൈസ് മീനൊന്നും കിട്ടിയില്ല, കുറച്ച് വേസ്റ്റ് മാത്രം കിട്ടി.
നൂറ് നൂറ് നൂറാണ് നടക്കണേ.
ഞാടാ മറ്റു നടക്കണേ.
ഇത് മറ്റേ ഒരു മുത്തിന്
എന്തായാലും ഗൈസ് സമയം വൈകിട്ടായിട്ടുണ്ട്, നേരായിട്ട് തുടങ്ങി. ഇതാ നമ്മളാ സൂര്യണ്ണൻ അസ്തമിക്കാൻ പോണ്, കണ്ടില്ലേ? നല്ല ചുവപ്പ് സൂര്യൻ, ഓറഞ്ച് പോലെ ഇരിക്കണ്. അപ്പോൾ ഗൈസ് കടൽ പണിക്കാർക്കെല്ലാം കടൽ പണിക്കാരെല്ലാം കടലിലോട്ട് പണിക്ക് വേണ്ട കാര്യങ്ങളിലൊക്കെയാണ്. അതാ സജയണ്ണൻ ലാസ്റ്റത്തെ വീശി വീശി നമുക്ക് വല്ലതും കിട്ടിയല്ലേ നോക്കാം. നമ്മളെ ഗസ്റ്റ് പുള്ളിക്ക് വല വീശിയാൻ കിട്ടിയല്ലേ ഭയങ്കര ഇമ്പ്രസ്സായി. മീനുണ്ടായില്ലേ എന്നൊക്കെ നോക്കാം.
വലിയ രണ്ട് കാര്യം എന്താ കിടക്കും.
രണ്ട് കാര കിട്ടിയിട്ടുണ്ട് പേരിന്. മാറടാ, കാരയല്ല വേറെന്തോ കാര്യമായിട്ട് കുരുങ്ങിയിട്ടുണ്ട്.
വേറെ വല വല മൊത്തം വലിച്ചു കയറ്റാ സൈഡിൽ.
ഒരു വലിയ വേറൊരു വലിയ വലയും കൂടെ ഓസിന് കിട്ടി. വാവ്, ഒരു ലോഡ് ലൂറ് കണവേര.
കിണവ രണ്ട് കൂടി മൊത്തം നോക്കിയാലേ.
വലകളെല്ലാം ഇവിടെ ലൂറും എല്ലാം ഉണ്ട്.
ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഓ, അത് വലിച്ചത്, അല്ലെങ്കിൽ പിടിക്കില്ലായിരുന്നു അത്. ഓ, വീണ്ടും അടുത്ത്.
ഇത് അവിടെ തന്നെ ഇടല്ലേ ചേട്ടാ, ഇനി മാറ്റി
I'm going to take my shoes.
വീണ്ടും കുരുങ്ങൂലേ ഇനി?
അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗായ്സ്. ബൈ.
ഇവിടെ കിട്ടി.